ഇറാനിലെ കൗതുകം നിറഞ്ഞ ഒരു മരുഭൂമി, ദഷ്ത് ഇ ലൂത്ത്.
Iran ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികപരമായും ചരിത്രപരമായും ഏറെ വൈവിധ്യമാർന്ന ഒരു രാജ്യമാണ്. ഒരറ്റത്ത് വരണ്ട മരുഭൂമികളും മറ്റൊരറ്റത്ത് മഞ്ഞുമൂടിയ പർവ്വതങ്ങളും പച്ചപ്പ് നിറഞ്ഞ കാടുകളും ഒരേ സമയം കാണാൻ കഴിയും. ഈ വൈവിധ്യങ്ങൾ ഇറാനെ കൂടുതൽ സവിശേഷമാക്കുന്നു. ഇറാന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും മരുഭൂമികളാൽ ചുറ്റപ്പെട്ടതാണ്. ലോകത്തിലെ ഏറ്റവും ചൂടേറിയ സ്ഥലങ്ങളിലൊന്നായ ദഷ്ത് ഇ ലുത്ത് എന്ന അത്ഭുതങ്ങളുടെ മരുഭൂമിയെക്കുറിച്ചുള്ള കൗതുകങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കാലാവസ്ഥയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുമാണ് ഒരു മരുഭൂമി രൂപപ്പെടാൻ പ്രധാന കാരണങ്ങളാവുന്നത്. ദഷ്ത് ഇ ലുത്ത് ഒരു വലിയ തടം, അതായത് ബേസിനാണ്. ഇത് ഉയരം കൂടിയ പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ പർവ്വതങ്ങൾ മഴയെ തടഞ്ഞു നിർത്തുകയും മരുഭൂമിക്കുള്ളിലേക്ക് മഴയെത്തുന്നത് ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസത്തെ റെയിൻ ഷാഡോ എന്ന് വിളിക്കുന്നു. ഇതുകാരണം ഈ പ്രദേശം വളരെ വരണ്ടതും ജലരഹിതവുമായി മാറി. മരുഭൂമിയുടെ ചില ഭാഗങ്ങളിൽ കറുത്ത നിറത്തിലുള്ള കല്ലുകൾ കാണാം. പണ്ട് ഈ പ്രദേശത്ത് നടന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ഫലമായി പുറത്തുവന്ന ലാവയാണ് ഈ കല്ലുകൾ. ഈ കറുത്ത നിറം സൂര്യപ്രകാശത്തെ കൂടുതലായി ആഗിരണം ചെയ്യുകയും മരുഭൂമിയുടെ താപനില വർദ്ധിപ്പിക്കുകയും ചെയ്തു. മരുഭൂമിയുടെ രൂപീകരണത്തിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്നത് ശക്തമായ കാറ്റാണ്. വർഷത്തിൽ ജൂൺ മുതൽ ഒക്ടോബർ വരെ ശക്തമായ വടക്കു പടിഞ്ഞാറൻ കാറ്റ് വീശുന്നു. ഈ കാറ്റ് പാറകളിലും മണ്ണിലും മണിക്കൂറിൽ അതിവേഗത്തിൽ മണൽത്തരികളെ ഉരച്ചു രൂപമാറ്റം വരുത്തുന്നു. നാസയുടെ ഉപഗ്രഹങ്ങൾ രേഖപ്പെടുത്തിയതനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിലൊന്നാണ് ദഷ്ത് ഇ ലുത്ത് മരുഭൂമി. 2005-ൽ ഇവിടെ ഉപരിതല താപനില 70.7 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ലോകത്തിലെ ഏറ്റവും ചൂടേറിയ സ്ഥലമെന്ന് വിശേഷിപ്പിക്കുന്നത്. മരുഭൂമിയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഇവിടെ കാണുന്ന യാർഡാങ്സ്. ശക്തമായ കാറ്റിൽ മണൽത്തരികൾ പാറകളിൽ ഉരച്ച് രൂപപ്പെട്ട മനോഹരവും ഭീമാകാരവുമായ ഈ പാറക്കെട്ടുകൾ ഒരു പുരാതന നഗരം പോലെ തോന്നിക്കും. ഈ രൂപങ്ങൾ ബഹിരാകാശത്തു നിന്ന് പോലും കാണാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മണൽക്കൂനകൾ ഇവിടെ കാണാം. ഏകദേശം 475 മീറ്റർ വരെ ഉയരം വരുന്ന കൂറ്റൻ മണൽക്കൂനുകൾ ഈ മരുഭൂമിയിലുണ്ട്. പേർഷ്യൻ ഭാഷയിൽ ലുത്ത് എന്ന വാക്കിന് ശൂന്യമായ, വെള്ളമില്ലാത്ത എന്നെല്ലാമാണ് അർത്ഥം. മരുഭൂമിയുടെ അവസ്ഥയെ പൂർണ്ണമായും പ്രതിഫലിപ്പിക്കുന്ന ഒരു പേരാണിത്. അങ്ങേയറ്റം ചൂടേറിയ സ്ഥലമായിരുന്നിട്ടും ഇവിടെ ചില പ്രത്യേകതരം ജീവികളും സസ്യങ്ങളും അതിജീവിച്ചിട്ടുണ്ട്. മരുഭൂമിയിലെ കുറുക്കന്മാർ, ചിലയിനം പാമ്പുകൾ, പല്ലികൾ, പലതരം പ്രാണികൾ എന്നിവ ഇവിടെ കാണാൻ കഴിയും. എല്ലാ വർഷവും ജൂൺ മുതൽ ഒക്ടോബർ വരെ ഇവിടെ അതിശക്തമായ കാറ്റ് വീശാറുണ്ട്. ഈ കാറ്റാണ് മരുഭൂമിയുടെ ഉപരിതലത്തെ തുടർച്ചയായി രൂപപ്പെടുത്തുന്നത്. ഈ മരുഭൂമി ശരിക്കും പ്രകൃതിയുടെ ഒരു ശില്പശാല പോലെയാണ്. ശക്തമായ കാറ്റും ചൂടും ചേർന്ന് ഇവിടെ സൃഷ്ടിക്കുന്ന രൂപങ്ങൾ അത്ഭുതകരമാണ്. അതുകൊണ്ടാണ് ഇവിടം ശാസ്ത്രജ്ഞർക്കും സാഹസിക സഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട സ്ഥലമായി മാറിയത്. 2016-ൽ ദഷ്ത് ഇ ലുത്ത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. ഇത്രയധികം അത്ഭുതകരമായ പ്രകൃതി ദൃശ്യങ്ങളും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഉള്ളതുകൊണ്ടാണ് ഈ അംഗീകാരം ലഭിച്ചത്.